വർഷങ്ങളോളം നീണ്ട വേദനയും അസുഖം രണ്ട് മിനിറ്റ് കൊണ്ട് മാറുമെന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ബോർഡാണ് നിങ്ങൾ എൻ്റെ മുകളിൽ കാണുന്നത്.
ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലം.
ചിരട്ട തെറ്റിപ്പോയി.
എന്ത് പറ്റിയതാ?
ഡിസ്കിന് ബൾജാണ്, പിന്നെ സ്പൈനലിനൊരു ബെൻഡ് ഉണ്ട്. അപ്പം എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നു. അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ ഇവിടെ വന്ന് മുട്ടുവേദനയ്ക്ക് വന്ന് മാറി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എൻ്റെ ഡിഗ്രി സ്റ്റഡീസ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഫസ്റ്റ് ഈ പെയിൻ വരുന്നത്. നോർമലി ഉള്ളതിലും സിവിയർ ആയിട്ടായിരുന്നു എനിക്ക്. ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റില്ല. ആയുർവേദം എടുത്തു, അലോപ്പതി എടുത്തു, കുറേ പത്തിരുപത്തിരണ്ട് നടുവിനിങ്ങനെ ഉഴിഞ്ഞ് കെട്ടിച്ചു. സത്യം പറഞ്ഞാൽ ഹോപ്പില്ലാതെയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് ആ ഞൊണ്ടലിനൊരു വ്യത്യാസം വന്നു.
ഗുരുകുലത്തിലേക്ക് ഒരാൾ വരേണ്ടത് ഭയങ്കര വെയിലത്തുനിന്ന് തണലത്തേക്ക് കയറി വരുന്ന ഒരു അനുഭൂതിയായിരിക്കണം ഗുരുകുലത്തിലേക്ക് ഒരാൾ കയറി വരുന്നത്.
ഇവിടെ വന്ന് അഡ്മിറ്റായി അന്ന് തന്നെ ഈവനിങ്ങിൽ അവർ മണ്ഡപത്തിലൊരു എല്ലാ ഡോക്ടേഴ്സ് പരിചയപ്പെടുന്ന ഒരു ഇതുണ്ട്. ആ സമയത്ത് എൻ്റെ ഇവിടെ നിന്ന് ഒരു എന്തോ ഒരു ഭയങ്കര ഭീമമായ ഒരു കെട്ടിറങ്ങി പോണ പോലെ തന്നെ എനിക്ക് തോന്നി. മനസ്സിലൊരു റിലാക്സ് ആയിട്ട് ശാന്തമായിട്ട് ഞാൻ ഇരുന്നു.
മർമ്മ ചികിത്സയാണ്, ആയുർവേദമുണ്ട്. കുറേ പേര് ഇതേപോലെ ചികിത്സിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമില്ല, ഇതുവരെ ഉടായ്പ പോലെ ആയിരിക്കുന്നത്. പക്ഷേ എനിക്ക് സ്വയം അനുഭവപ്പെട്ടപ്പോൾ ഞാൻ വിശ്വസിച്ചു. ഞാൻ വീണ്ടും അവിടെ അപ്പുറത്തെ ക്ലാസ്സിൻ്റെ ബാക്കിൽ പോയി ഇരുന്നപ്പോൾ ഞാൻ എൻ്റെ മുട്ട് ശരിയായ ശരിയായ ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് റെഡിയായപ്പോൾ എനിക്ക് ഭയങ്കര രീതിയിൽ നല്ല രീതിയിൽ വിശ്വാസമായി.
പ്ലസ് ടു തുടങ്ങി കഴിഞ്ഞപ്പോൾ പഠിത്തത്തിൻ്റെ എല്ലാം കൂടി വന്നപ്പോൾ ടെൻഷനായിട്ട് മൈഗ്രെയിൻ കയറി പിടിച്ചതായിരുന്നു.
എനിക്ക് നടുവേദനയായിട്ട് വന്നതാണ്.
എൻ്റെ മുട്ടിലെ ലിഗമെന്റ് ടിയറായിട്ട് വന്നതാണ്.
രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റിക്ക് ചെറിയൊരു പെയിനായിട്ട് വന്നു.
കാല് വേദന, രണ്ട് കാലിലും നടക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് വന്നത്. അതെ.
ഡോക്ടറെ അടുത്ത് പോയി മെഡിസിൻ അവർ ടെസ്റ്റുകളൊക്കെ ചെയ്തു, എം ആർ ഐ സ്കാനൊക്കെ എടുത്തു, എക്സ്റേ ഒക്കെ എടുത്തു. നമുക്ക് ഇപ്പോൾ ഒരു ഹിപ്പ് ജോയിൻറ്റിൽ തേയ്മാനം എന്നാണ് പറഞ്ഞത്. രണ്ട് സൈഡും ആ ബോളില്ലേ അവിടെ തേയ്മാനം എന്നാണ് പറഞ്ഞത്. സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പകുതിക്ക് മേലെ ആ മുക്കാൽ ഭാഗം കുറഞ്ഞിട്ടുണ്ട് വേദന.
മുക്കാൽ ഭാഗം കുറഞ്ഞെന്ന് പറയുന്നത്.
ഭീകരമായ അസുഖങ്ങളിലൂടെ കടന്നു വന്ന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പിന്നീട് അവരുടെ ഒരു ജീവിതകഥയാണ് നമ്മൾ ഇതുവരെ കേട്ടത്. എന്നാൽ അതിൽ നിന്നൊരു വ്യത്യസ്തമായി ഈ കമ്മ്യൂണിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സാറേനെ പറ്റിയാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടി വന്നത്. എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ ഞാൻ വന്നിട്ട് രണ്ട് വർഷമാവും.
രണ്ട് വർഷമാവുന്നു. ഇവിടെ എന്താ പരിപാടി?
ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പിന്നെ ഇവിടെ മെയിനായിട്ട് ഞാൻ പഠിക്കുന്നത് കളരി, പാട്ട് പഠിക്കുന്നുണ്ട്, ഡാൻസ് പഠിക്കുന്നുണ്ട്, വീണ പഠിക്കുന്നുണ്ട്.
ആ ആ ആ ആ
കൂടാതെ ഇപ്പോൾ ആ ചികിത്സയുടെ നോട്ട് കണ്ട് പഠിക്കുന്നുണ്ട്.
എ- എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
ഇപ്പം എനിക്ക് പതി പതിനഞ്ച് വയസ്സ്. ഇപ്പോൾ കളരിയിൽ എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ പറഞ്ഞില്ലേ, നടുവേദന, മുട്ടുവേദന, എണീക്കാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ വന്നവരാണ് കളരി ചെയ്യുന്നതും കളരി പഠിപ്പിക്കുന്നതുമായിട്ടുള്ളവർ.
ഉം. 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 ഉം.
ഇപ്പോൾ കളരിയിൽ സുജിൻ എന്ന് പറയുന്ന ചേട്ടനാണ്. ചേട്ടൻ നടുവേദനയായിട്ട് എണീക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വന്ന ചേട്ടനാണ്.
ഉം.
ആ ചേട്ടനാണ് ഇപ്പോൾ ഞങ്ങളെ കളരി പഠിപ്പിക്കുന്നത്.
ഉം. നിങ്ങളിപ്പോൾ കാണുന്ന ഇതാണ് കളരി. ഈ ഇരിക്കുന്നത് മുഴുവനും പേഷ്യൻസ് അല്ല, അവരുടെ ഒപ്പം വന്നിരിക്കുന്ന ബൈസ്റ്റാൻഡേഴ്സാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് അസുഖം മാറി എന്ന് പറയുന്ന ആളുകളുടെ അകത്തിരിക്കുന്നത് നമുക്ക് അവരുടെ അടുത്ത് ക്ലിയർ ആയിട്ട് ചോദിച്ചാൽ കേട്ടോ. ഈ ഇരിക്കുന്ന ആളുകളാണ് ഇവരുടെ ഞാൻ നേരിട്ട് ചോദിക്കാൻ വേണ്ടി പോവാ എന്താ സംഭവിച്ചെന്ന് കേട്ടോ.
மூட்டு வலி ரெண்டு வருஷமாக இருந்துச்சு. யூடியூப்பில் இவங்க இதை பார்த்துட்டு இன்றைக்கி வந்திருக்கோம்.
എവിടെ നാളായിടിച്ച്
இது ரெண்டு வருஷமாக இருந்துச்சுங்க.
ഇങ്ങനെ സ്റ്റെപ്പ് കയറാൻ പറ്റുമായിരുന്നോ ഇതൊക്കെ മുന്നാടി? കിടയാതാ. ഒന്ന് കയറി കാണിക്കോ. അതേ,
ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് നടക്കാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ഓർത്തോ ചികിത്സയൊക്കെ ചെയ്തിട്ട് രക്ഷയില്ല. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഇതൊരു മൂന്ന് നാല് വർഷത്തിൽ കൂടുതലായി.
നാല് വർഷമായിട്ട് അനുഭവിക്കുന്നൊരു ഇഷ്യൂ ആയിരുന്നു അത്.
ആ, ഭയങ്കര വേദനയായിരുന്നു.
എണീക്കാൻ പറ്റാത്ത ഒരാൾ എണീറ്റ് കഴിയുമ്പോൾ അവർ ആദ്യം ചെയ്യുക കരയുക ചെയ്യുക. കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അവർ എണീറ്റ് നടന്നോ ഇല്ലയോ. ആധുനിക മെഡിക്കൽ സയൻസ് തള്ളിക്കളഞ്ഞ ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് സുഖപ്പെട്ടിട്ട് പോകുന്നത്.
ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് ലാസ്റ്റ് ഒഴിവാക്കിയതാണ്. നാർക്കോലെപ്സി എന്ന് പറയും.
ആ, എന്താ സുഖം അത്?
അതായത് പുതിയതായിട്ട് വരുന്നേ ഉള്ളൂ, അറിഞ്ഞിട്ട് വരുന്നേ ഉള്ളൂ, ഉറങ്ങിപ്പോവുക.
ഓ,
എവിടെ ഇരുന്ന് അവിടെ അപ്പോൾ ഉറങ്ങിപ്പോവുക. അനുഭവം എന്ന് പറയാനില്ല, ഈ ഇരുന്ന് വർത്തമാനം പറയാൻ പറ്റുന്നത് ഏറ്റവും വലിയ ഭാഗ്യം.
അതാണ് ഏറ്റവും വലിയ തെളിവ്.
വേറെ അനുഭവം എന്ന് പറയാനോ മറ്റൊന്നുമില്ല.
ആ,
ഈ ഇരുന്ന് വർത്തമാനം പറയാൻ പറ്റില്ല. എനിക്ക് ഇത്ര പോലും വർത്തമാനം പറയാൻ പറ്റില്ലായിരുന്നു.
പറ്റൂലായിരുന്നു. ആ.
ഒന്നും ഉറക്കം വന്നാൽ നാക്ക് കുഴയും, പിന്നെ ഉറക്കം പിടിച്ചു വെക്കാൻ പറ്റില്ല, പിടിച്ചു വെച്ചാൽ തന്നെ അപ്പം തന്നെ വീണു.
ഉം. ഉം.
പിന്നെ സംസാര ശൈലി മാറും.
ഉം.
നൂറ് പേര് വന്നാൽ നൂറ് പേരുടെ രോഗം മാറ്റി കൊടുക്കാമെന്ന് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ആളുടെ കയ്യിരിപ്പ് മോശമാണെങ്കിൽ ചിലപ്പോൾ രോഗം മാറത്തില്ല. രോഗം മാറാനായിട്ട് അനുഷ്ഠിക്കേണ്ട കുറേ കർമ്മങ്ങളുണ്ട്, ഭക്ഷണത്തിലും വ്യായാമത്തിലും ഒക്കെ മരുന്ന് കഴിക്കുന്നതിലും മാനസികമായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് കൃത്യമായിട്ട് ആചാര്യന്മാരും ഗുരുക്കന്മാരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാറും.
ഡയബറ്റീസിന് ചികിത്സ വന്നു, ഫൈബ്രോമയാൾജിക്ക് ചികിത്സ വന്നു, ലിവർ ഫങ്ഷൻ, അതേപോലെ എൻഡോക്രൈൻ സിസ്റ്റത്തിനുണ്ടാകുന്ന തകരാറുകൾക്ക് ആയുർവേദ വിധിപ്രകാരം നമുക്ക് പരിഹാരങ്ങളുണ്ട്. എല്ലാ കാലത്തും മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. അതല്ല, അങ്ങനെയുള്ള ചികിത്സകൾ വന്നു. അങ്ങനെ പലതരത്തിലുള്ള ചികിത്സകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പ്രധാനമായിട്ടും മർമ്മ ചികിത്സയാണ് നടക്കുന്നത്.
ഞാനിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുമെന്ന് തന്നെ എനിക്കറിയില്ല.
ഒരുപക്ഷെ ജീവിതം
അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു വശം തളർന്നോ അങ്ങനെയായിട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയേനെ.
എനിക്ക് തന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് പല പല ഹോസ്പിറ്റലുകളിൽ ചികിത്സിച്ചു, ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഒറ്റ ദിവസത്തിൽ നിസ്സാര സെക്കൻഡുകൾ കൊണ്ടാണ് ഗുരുക്കൾ എന്നെ, കീർത്തി ഗുരുക്കൾ എന്നെ എന്താ പറയുക, ഞാനാക്കി മാറ്റിയത്.
ഈ കാല് തൊട്ടാലറിയില്ലായിരുന്നു, ആ ഒരു കണ്ടീഷനായിരുന്നു.
വെയിനുകളെല്ലാം നശിച്ചു പോയി എന്നാണ് പറയുന്നത്. പക്ഷെ അത് അവർ സർജറി മാത്രമാണ് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞത്. ഒരു മാസത്തോളം ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇന്ന് വരെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
കെട്ടിപ്പിടിച്ചോ ഉമ്മ വെച്ചോ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചോ ഒന്നും ചികിത്സിക്കാൻ പറ്റില്ല. കൃത്യമായ ശരീരശാസ്ത്രത്തിൻ്റെയും മർമ്മശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശരിയായ ശ്രദ്ധയും ഗുരുത്വവുമാണ് ചികിത്സയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. മിക്കവാറും ആളുകൾക്ക് ഇവിടെ വരുന്ന ചികിത്സയ്ക്ക് വരുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരുടെ ജീവിതശൈലിയാണ്.
ബാത്റൂമിലൊന്ന് വീണ് വീണ് അതിനുശേഷം നടുവേദനയായിട്ട്.
വീണു ഇവിടുത്തെ ഒരു ചികിത്സയ്ക്ക് എന്താ തോന്നിയേ?
നല്ല മാറ്റമുണ്ട് മക്കളെ. പിന്നെ ഭക്ഷണ രീതി ആയാലും എല്ലാവരുടെയും പെരുമാറ്റം ആയാലും ഡോക്ടർമാരുടെ ആയാലും സ്റ്റാഫിൻ്റെ ആയാലും എല്ലാവരുടെയും.
മുട്ട് രണ്ടും നല്ല വേദനയായിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ രണ്ട് മൂന്ന് മാസം ചികിത്സിച്ചു. ഇപ്പം നല്ല സുഖം കിട്ടി. ഈ കാലം നന്നായിട്ട് കാലം ഞാൻ നിർത്തി. വരെ അസുഖം കൊണ്ടുവരാൻ ആളില്ല, വീട്ടിലാളില്ല, തന്നെയാണ്. അത് കഴിഞ്ഞപ്പോൾ രണ്ട് മുട്ടിനും വന്നപ്പോൾ ഓടി വന്നു. ഇപ്പം നല്ല സുഖമായി തലയ്ക്കും.
അല്ലമ്മ, ഈ മുട്ടിന്റെ വേദന എന്ന് തുടങ്ങിയതാ?
കുറച്ച് കാലമായി.
കുറെ കുറേ കാലമായി.
നോക്കാൻ പറ്റിയില്ല.
ആ നോക്കാൻ പറ്റിയില്ല. ആ
നമ്മുടെ ആ ഫുഡും ആ മരുന്നും ഒക്കെ കൂടെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു മനസ്സിന് തന്നെ ഒരു സമാധാനം, സന്തോഷമുണ്ട്.
ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത് മാറോ, ഇത് പരീക്ഷണമാണോ, എന്തോ?
പരീക്ഷണമൊന്നുമല്ല, മാറും, നല്ലോണം മാറിപ്പോകും.
ചേച്ചി, അങ്ങനെ അനുഭവിക്കുന്നവരോടൊക്കെ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
പറഞ്ഞു കൊടുക്കാനുള്ളത് ഇവിടെ വന്ന് മരുന്ന് മേടിച്ച് കഴിക്കുക, അവർ പറയുന്ന പോലെ കൃത്യമായിട്ട് പഥ്യം കാത്ത് കഴിക്കണം, അതാണ് മെയിൻ.
പഥ്യം മുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങൾ മുടങ്ങുമല്ലേ?
लिगमेंट में अपने को नहीं, ट्रीट में तेरा क्रैक था। मैंने बहुत जगह ट्रीटमेंट लिया, एलोपैथिक में भी लिया, लेकिन यहाँ आने के बाद में मुझे अच्छा थोड़ा महसूस हो रहा है और मैं चल भी सक रहा हूँ। बहुत अच्छा यहाँ पे ट्रीटमेंट कर रहे हैं।
ഇവിടെ വരുന്നവർക്കെല്ലാം മാനസികാരോഗ്യം കിട്ടും.
ആശ്വാസം കിട്ടും. അസുഖം മരുന്നുകൾ കഴിച്ച് കാലക്രമേണ മാറിക്കിട്ടുമെന്ന് ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്.
രോഗം അവസാനമല്ല എന്നൊക്കെ നമ്മൾ ഒരുപാട് ക്യാപ്ഷൻ വേർഡ്സ് പലയിടത്തും കണ്ടിട്ടില്ലേ? അതെൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവമാക്കിയ ആളാണ്. ഈ ഗുരുകുലാണ് എന്നെ ഒരു നർത്തകിയുടെ വേഷത്തിൽ വീണ്ടും അരങ്ങിലെത്തിച്ച്.
നമ്മൾ മാറാതെ നമ്മളെ ബാധിച്ചിരിക്കുന്ന രോഗം മാറില്ല.
ഈ വീഡിയോയിൽ കണ്ട മുഖങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ സന്തോഷത്തിൻ്റെ കാരണം ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് തോന്നിയ ഇവരുടെ ജീവിതവും ആരോഗ്യവും ഇവർക്ക് തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഗുരുകുലം കേരളത്തിലെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. അവിടെ എത്തപ്പെട്ടാൽ കുറേ പേരുടെ ആരോഗ്യത്തിനും രോഗത്തിനും സന്തോഷത്തിനും അത് ഗുണകരമാകും എന്ന തോന്നലിൽ നിന്നാണ് ഞങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട വസ്തുതകൾ നിങ്ങളെ കാണിച്ചത്. ഇത്തരത്തിൽ രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് പുതിയ ജീവിതവും ആരോഗ്യവും തിരിച്ചു കിട്ടാൻ ഒരു കാരണമാവട്ടെ. ഈ വീഡിയോ നിങ്ങൾ മറ്റൊരാൾക്ക് പങ്കുവയ്ക്കുന്നതിലൂടെ വർഷങ്ങളായി രോഗം അനുഭവിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നൽകും. ശ്രീ സ്വാമി വൈദ്യ ഗുരുകുലം.
ഇപ്പം എൻ്റെ മരുന്നിൻ്റെ അനുസരിച്ചിട്ടാണെങ്കിൽ ഒരു മൂന്ന് മൂന്ന് രണ്ട് അഞ്ച് ആറ് രൂപയിൽ കൂടുതലായിട്ടില്ല എനിക്ക്. ഈ ആറ് രൂപ എനിക്ക് ഫ്രീ കോസ്റ്റാണ്. അല്ല, ഞാൻ പറയുന്നതാണ്, കാരണം എനിക്കിപ്പോൾ നമുക്കായാലും അവർ ബില്ല് തരുമല്ലോ, ആ ബില്ലിനകത്തുള്ള കോസ്റ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ശരി ശരി.
ഇപ്പം ഈ ആറ് രൂപയും ഫ്രീ ആയിട്ട് എനിക്ക് തന്നു അങ്ങേര്. കാരണം ഞാൻ
അച്ഛൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥ അറിഞ്ഞതുകൊണ്ട്.
അതെ, ഞാൻ പറഞ്ഞു അങ്ങേരോട് പറഞ്ഞപ്പോൾ അങ്ങേര് പറഞ്ഞു ശരി ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞില്ല, അങ്ങേര് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ അവിടെ അങ്ങേര് അതിനകത്ത് എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു, അതനുസരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും ആരും മേടിച്ചിട്ടുണ്ടായില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.